ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തേർഡ് അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ് കുട്ടികളെല്ലാവരും. പക്ഷേ ഇതുവരെ റിസൾട്ട് വന്നിട്ടില്ല. പത്തൊമ്പതാം തീയതിയാണ് തേർഡ് അലോട്ട്മെന്റ് വരിക എന്നാണ് ഗവൺമെന്റ് ഒഫീഷ്യലി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം, ഇതുവരെയുള്ള എല്ലാ അലോട്ട്മെന്റുകളും ട്രയലായാലും ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും എല്ലാം പറഞ്ഞ ഡേറ്റിൻ്റെ തലേ ദിവസം ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കുള്ളിൽ തന്നെ വന്നിരുന്നു. ആ ഒരു പ്രതീക്ഷയിൽ ഇന്നും അങ്ങനെ തന്നെ റിസൾട്ട് വരുമെന്നാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഏകദേശം ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ സമയത്തൊന്നും റിസൾട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഏകദേശം സമയം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായ സമയം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അഞ്ച് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയം വരെയും റിസൾട്ട് വന്നിട്ടില്ല. കുട്ടികൾ കുട്ടികൾക്കെല്ലാം അറിയാം തലേ ദിവസം തന്നെ വരാൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് കുട്ടികൾ നിരന്തരം ഇങ്ങനെ സൈറ്റ് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ റിസൾട്ട് വന്നിട്ടില്ല. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ലാസ്റ്റ് മുഖ്യഘട്ടത്തിലെ അവസാന അലോട്ട്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം സീറ്റുകളിലേക്ക് കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് നൽകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പ്രോസസ്സിങ്ങിനുള്ള സമയം കൂടുതൽ എടുക്കുന്നുണ്ടാകാം എന്നാണ് ഇപ്പോൾ മനസ്സിലായത്. ഒരു സോഫ്റ്റ്വെയർ നിയന്ത്രിത സംവിധാനം എന്നറിയാം, ഒരുപക്ഷെ പ്രോസസ്സിങ്ങിനുള്ള സമയം കൂടുതൽ എടുക്കുന്നുണ്ടാവാം. അതുകൊണ്ടാണ് സാധാരണ വരുന്നതിൽ നിന്നും ലേറ്റായിട്ട് റിസൾട്ട് വരും വൈകു ലേറ്റ് ആവാനുള്ള കാരണമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇനി ഏത് നിമിഷം വേണമെങ്കിലും റിസൾട്ട് വരാം. എപ്പോൾ വരുമെന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഇനി റിസൾട്ട് വരാം. ചിലപ്പോൾ അത് രാത്രിയാവാം, ഏത് നിമിഷം വേണമെങ്കിൽ റിസൾട്ട് വരാം. മേ ബി രാത്രിയാവാം. ഇനി രാത്രി വന്നിട്ടില്ലെങ്കിൽ പുലർച്ചെ നിങ്ങൾ എഴുന്നേറ്റ് രാവിലെ ഒരു അഞ്ച് മണിക്ക് ആറ് മണിക്ക് എഴുന്നേറ്റ് നോക്കുമ്പോൾ റിസൾട്ട് വന്ന് കിടക്കുന്നുണ്ടാവും. അങ്ങനെ ഏത് നിമിഷവും റിസൾട്ട് വരാമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇതുവരെയുള്ള ഒരു പാറ്റേൺ വെച്ചിട്ട് നമ്മൾ പ്രതീക്ഷിച്ച സമയത്ത് റിസൾട്ട് വന്നിട്ടില്ല. ഇനി എപ്പോൾ വേണമെങ്കിലും റിസൾട്ട് വരാമെന്ന് മാത്രമേ ഇതിൽ പറയാൻ കഴിയൂ. അല്ലാതെ ഒരു കൃത്യമായ സമയമൊന്നും ഇനി പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾ തീർച്ചയായിട്ട് സൈറ്റ് നോക്കിക്കൊണ്ടേയിരിക്കുക. റിസൾട്ട് തീർച്ചയായിട്ടും എപ്പോൾ വേണമെങ്കിലും വരാം. ഓക്കെ, ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്ന് രാത്രിത്തേക്ക് രാത്രിക്കുള്ളിൽ തന്നെ വരുമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. ഏതായാലും നമുക്ക് നോക്കാം എപ്പോഴാണ് എത്തുക എന്നുള്ളത്. വീണ്ടും കാണാം. Thank you.